നമ്മളെ വീട്ടിലുള്ള അത്തിയാണ്. ഈ അത്തിയിൽ നല്ലൊരു ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഇത് വിണ്ട് കീറിയിട്ടുണ്ട്, ഉണ്ടല്ലേ? നമുക്ക് പറിച്ചെടുത്ത് നോക്കാം എന്താണ്. ആദ്യം എൻ്റെ കൈയൊന്ന് കഴിക്കട്ടെ, കുറച്ച് പണിയുണ്ടായിരുന്നു മുറ്റത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് അല്ലേ, രണ്ട് കൈയും ആകെ ഇതായിട്ടുണ്ട്. ഒന്ന് കഴുകട്ടെ കേട്ടോ. കൈയൊക്കെ കഴുകിയിട്ട്, കൈ കഴുകിയിട്ട് തുടങ്ങാം. അപ്പം ഇനി ഇതൊന്ന് നമുക്ക് പറിച്ചെടുക്കാം. ഇത് നല്ല റെഡായിട്ടുണ്ടല്ലോ. ഇനി ഇത് വെച്ചാൽ കൊണ്ട് കയറിയിട്ട് നാസം. അത് നമ്മളത്തി. ഇത് ഒറിജിനൽ അത്തി കേട്ടോ, ഒറിജിനൽ ഇസ്രയേൽ അത്തിയാണിത്. ഈ ഇതുമുണ്ടാണത് ഇത് തുർക്കിൻ്റെ അത്തിയാണ്. പക്ഷേ ഇതുമേ ഞാൻ ഇപ്പോൾ ഫുള്ള് പ്രൂൺ ചെയ്ത് വെച്ചാണ്. പ്രൂൺ ചെയ്തല്ല, ലെയർ ചെയ്തെടുത്തുകൊണ്ട് ഫുള്ള് എല്ലാ കമ്പിലും ഇതാക്കി ഉണ്ടല്ലേ. ഇവിടുന്ന് 3 ബ്രാഞ്ചസ് വരുന്നുണ്ട്. 1 2 3. ഇതിനും വരുന്നുണ്ട്. ഇവിടെ ഉണ്ടല്ലേ, എല്ലാത്തിനും ബ്രാഞ്ചസ് വന്നു. ഇതിലൊക്കെ ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്. ഇനി അടുത്ത സമയത്ത് ഇനി വേനലാകുമ്പോൾ നമ്മൾ പുറത്ത് വെക്കണം. ഇപ്പോൾ ഇവിടെ സൺസൈഡിൻ്റെ താഴെ വെച്ചിട്ടുള്ളത്. ഇതാണ് ഒറിജിനൽ അത്തി. നമ്മുടെ നാട്ടിൽ ഉണ്ടാകണമെന്നും വലിയൊരു മരത്തിലുണ്ടാവില്ല, അത് ഒറിജിനലല്ല. ഈ അത്തിയാണ് ഒറിജിനൽ അത്തി. ഇത് നല്ല ടേസ്റ്റ്, നല്ല മധുരമാവും. ഞാൻ കഴിച്ചിട്ട് അതിൻ്റെ ഇത് പറഞ്ഞു കണ്ടില്ലേ, ഇതിനുള്ളിൽ നല്ല ജ്യൂസി ആയിട്ട് കാണണ്ടോ. അതെ, നല്ല ഇങ്ങനെയാണ് ഒറിജിനൽ അത്തി ഉണ്ടാവുക അല്ലേ. ഇതിന് ഉൾഭാഗം കണ്ടത് എനിക്ക് മനസ്സിലാവും. നമ്മൾ കഴിച്ചിട്ട് അതിൻ്റെ റിവ്യൂ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത്തി കഴിക്കുമ്പോൾ നമ്മൾ തൊലിയോടെ കൂടി കഴിക്കണം, എന്നാലേ അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഉള്ളിലത്തെ ഫ്ലഷ് മാത്രം കഴിക്കില്ല, തൊലിയോട് കഴിക്കണം. നല്ല വിറ്റാമിൻ്റെ സാധനം. അടിപൊളി. അത്തിന്റെ തൈ വാങ്ങി വെക്കണ്ടോലൊക്കെ ഇതുപോലത്തെ ഒരു ഇസ്രയേൽ അത്തിന്റെ തൈയോ അല്ലെങ്കിൽ തുർക്കീൻ്റെ തൈയൊക്കെ വാങ്ങി വെച്ചോളൂ. നല്ല ഉഷാർ അത്തിപ്പഴമാണ്. ഈ ഇപ്പം ഞാൻ ഈ കഴിച്ച അത്തി ഇസ്രയേലത്തിയാണ്. ഇത് നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നല്ലോണം കായ ഉണ്ടാവുന്ന ഒരു ഐറ്റമാണിത്. ഏത് സമയത്തും കായ ഉണ്ടാവും. ഇപ്പം ഞാൻ